പ്രേം താമസിക്കുന്ന വീട്ടിൽ പ്രേതമാണോ ഭൂതമാണോ യക്ഷിയാണോ? പ്രേം ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ കണ്ടാൽ നമുക്ക് സംശയമായി പോകും. അതിൻ്റെ ഒപ്പം തന്നെ ആ വീഡിയോ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്താണ് വീഡിയോ ആണെന്ന് ഒരു പക്ഷെ നമുക്ക് തോന്നാം. കാരണം ഒത്തിരി ആളുകൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നുണ്ടല്ലോ.
ഏട്ടാ, ഇത് തന്നെയാണ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
ആ
പക്ഷേ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഹൊറർ എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എനിക്ക് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ അവരുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
ആ
ഇതുണ്ടാകുന്ന എഫക്റ്റുകളാണ്. എനിക്കിപ്പോൾ ആ രൂപമായിട്ടോ മറ്റുള്ള കാര്യങ്ങളായിട്ടോ എനിക്കിന്ന് വരെ തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ അടച്ചിടുന്ന ഡോറ് തനിയെ തുറക്കുക, ഇരിക്കുന്നിടത്ത് ചെയർ നൈസായിട്ട് നീങ്ങി പോവുക, ലൈറ്റ് ചുമ്മാ ബ്ലിങ്ക് ചെയ്യുക, കുക്കറ് നിലത്ത് ചാടുക, അപ്പുറത്തുനിന്ന് കൊട്ട് കേൾക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ ഒരു ദിവസം ഈ പറഞ്ഞ പോലെ ഇത് കുറേ ദിവസമായിട്ട് എനിക്കിങ്ങനെ ഒരാഴ്ചയോളം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ആ ഞാനെൻ്റെ സംശയം കൂടി ചോദിക്കട്ടെ. ഈ പ്രേമ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ പറഞ്ഞിരുന്നോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നോ പ്രശ്നമുണ്ടെന്നോ?
ഇല്ല, ഒന്നും അറിയില്ല.
എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ല.
അത് അവർക്കിതിന് അവർക്ക് എക്സ്പീരിയൻസും ഇല്ല, അവർക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുമില്ല എന്നാണ് പറയുന്നത്.
അവർ അവർക്ക് ഇതിനോട് അങ്ങനെ എക്സ്പീരിയൻസും ഇല്ല.
പക്ഷേ തൊട്ടപ്പുറ റൂമിൽ ഇവർ കിടക്കുന്നുണ്ട്, ഞാനിവിടെ കിടക്കുന്നത്.
ഓക്കെ,
പക്ഷേ ഈ റൂമിൽ പ്രശ്നമുണ്ട്.
ശരി. ചെന്ന് ദിവസം ഓരോന്ന് കാര്യങ്ങളൊന്ന് പറയുമോ എങ്ങനെയായിരുന്നു?
പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ വേർത്ത് കുളിച്ച് എന്തോ ഒരു രൂപം, എന്തോ ഒരു എന്തോ ഒരു സംഭവം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും ഒരു പിടിയില്ല അതിനെക്കുറിച്ച്.
എന്താണ് ആദ്യം കാണുന്നത്? എന്താണ് ആദ്യം കേൾക്കുന്നത്? വിശദീകരിച്ച് തരാമോ ഒന്ന്?
വിശദീകരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ രാത്രിയില്ല, നമ്മൾ നേരത്തെ ചെന്നു, നമ്മൾ പകല് ചെന്നു, നമ്മൾ രാത്രിയായി ഫുഡൊക്കെ കഴിച്ചു, അവരവരുടെ റൂമിൽ കിടക്കുന്നു, ഞാനിവിടെ കിടക്കുന്നു.
രാത്രി അവിടെ ചെല്ലുന്നു, അവിടെ ചെന്നതിന് ശേഷം ശരി.
ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്ന ഞാൻ ഈ എന്തോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തോ ഒരു രൂപം എൻ്റെ കഴുത്തിന് പിടിക്കുകയോ കൈ തിരിച്ചു പിടിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ഒരു സംഭവം.
ഓ,
അത് ഞാൻ ചാടി എണീറ്റു, ഞാൻ ലൈറ്റ് ഇട്ടു. എനിക്ക് പെട്ടെന്ന് ആ വീടായതുകൊണ്ട് എനിക്ക് ലൈറ്റും അറിയും.
അതായത് പ്രേമ ഉറങ്ങിപ്പോയോ അതോ ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുള്ളൂ?
ഉറങ്ങാൻ വേണ്ടി കിടന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഉറക്കം പിടിച്ചിട്ടുണ്ട്.
ശരി.
അങ്ങനെ ഞാൻ എനിക്കാണെങ്കിൽ ലൈറ്റ് പെട്ടെന്ന് എനിക്കറിയില്ല ഈ സംഭവം, ലൈറ്റ് എവിടെയാണ്, ഇത് വന്നു വീടല്ലേ. എന്നിട്ട് ലൈറ്റൊക്കെ തപ്പി പിടിച്ച് ഞാൻ ഒച്ചപ്പാടുണ്ടാക്കി ബഹളം ഉണ്ടാക്കി. അനിയനും വൈഫും എണീറ്റ് വന്നു.
ഓ,
എണീറ്റ് വന്നിട്ട് ആ റൂമിൽ ഇവർ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നിട്ട് ഞാൻ ലൈറ്റ് ഇട്ടാ ഞാൻ അന്ന് കിടന്നത്. കാരണം അതുപോലെ വേർത്ത് കുളിച്ച് ലൈറ്റ് ഇട്ട് കിടന്നിട്ട് പോലും എനിക്ക് കിടക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. എൻ്റെ രോമമൊക്കെ ആകെ വേർത്ത് കുളിച്ച് ആകെ സിറ്റുവേഷൻ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാത്തൊരു കാര്യം അത്. ഇത്ര നാളത്തെ ഒരു ലൈഫിൻ്റെ ഇടയ്ക്ക് എനിക്ക് ആദ്യമായിട്ടാണ് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത് ഈ പ്രേതം.
അന്ന് രാത്രി അത് മാത്രമേ സംഭവിച്ചുള്ളൂ.
അന്ന് ഞാൻ വിചാരിച്ചു
തോ
എന്തോ ഉണ്ട്, എന്തോ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കിത് അനുഭവിക്കാൻ ചിലവരുടെ അനുഭവങ്ങൾ പറയുമ്പോഴേ ചിലർ എനിക്കിപ്പോൾ മെസ്സേജ് അയച്ചിരിക്കുന്ന പലരും പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്ക് ഇത്, പക്ഷെ എന്നെ നന്നായിട്ട് തെറി പറഞ്ഞവരുണ്ട് ഇതിനകത്ത്, ഇതിങ്ങനെയല്ല, ഇതിങ്ങനെ ഇല്ല, വെറുതെയാണ് നീ പറയുന്നത്, വെറുതെയാണ് നീ ആളെ കളിയാക്കുന്നതാണ്.
നമ്മൾ പുച്ഛിക്കും.
അങ്ങനെ സത്യസന്ധമായിട്ട് പറയാം,
അന്ന് ശരിക്കും അനുഭവിച്ചു.
ശരിക്കും ഞാൻ പേടിച്ചിട്ടുണ്ട്. പേടിച്ചു എന്ന് പറഞ്ഞാൽ പേടിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, എനിക്കിപ്പോഴും പല എഫക്റ്റുകളും ഫീൽ ചെയ്യാറുണ്ട്, ഞാനത് കാണിക്കാറുമുണ്ട്. അതൊക്കെ പറയുന്നത് ശരിക്കും
അപ്പോൾ ഈ അന്നത്തെ ദിവസം രാത്രി ആ ആ ഒരു രൂപം വരെയും കഴുത്തിന് പിടിക്കുകയും മാത്രമേ ചെയ്തുള്ളൂ. അത് അത് അതോടെ അവസാനിച്ചോ അന്നത്തെ ദിവസം? അന്ന് രാത്രി
ഞാൻ പിറ്റേ ദിവസം പോന്നല്ലോ. അന്ന് രാത്രി പരിപാടി കഴിഞ്ഞ് നേരം വെളുക്കണോടം വരെ ഉറങ്ങാണ്ട് കിടന്നു. ഉറക്കമില്ലാണ്ട് ഞാൻ അവിടുന്ന് ബൈക്ക് ഓടിച്ച് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് തിരിച്ച് ഞാൻ തിരിച്ചു പോകുന്നു പിറ്റേ ദിവസം.
തിരിച്ചു പോന്നു. ആ,
തിരിച്ചു പോകുന്നത് വെച്ചാൽ പിറ്റേ ദിവസം എനിക്ക് പോരണം.
അപ്പോൾ ഈ അനിയനോട് പറഞ്ഞപ്പോൾ അവരെന്ത് പറഞ്ഞു?
അനിയൻ പറഞ്ഞ അനിയന് ഈ പറഞ്ഞ പോലെ എന്താ പറയണേ, ഇപ്പൊ ഇത് ഇപ്പം ഇത് തന്നെയാണ് പ്രശ്നം.
തോന്ന തോന്നലാണെന്നാണോ?
എൻ്റെ തോന്നല എൻ്റെ തോന്നലായിരിക്കാം, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ വേറൊരാളുടെ അടുത്ത് പറയും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായടാ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ അത് വിശ്വസിക്കുന്നില്ല. ആ വിശ്വസിക്കാനുള്ള ഒരു ഇത് എന്തുകൊണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവം ഞാൻ ഒരാളോട് ഞാൻ ഷെയർ ചെയ്യുവാണ്. പക്ഷെ അവർ പറയുന്നു അങ്ങനെയൊന്നുമില്ല, അത് ചില നാളുകാരുടെ പ്രശ്നമാണ്, ചില നാളുകാർക്ക് കാണാൻ പറ്റുന്നതാണ്. അങ്ങനെ ഞാൻ വേറൊരു ശാന്തിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ചില നാളുകാർക്ക് കാണും, പ്രേം ഒരു ചരട് ഊതി കെട്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ലല്ലോ. ഇത് സംഭവിക്കുന്നവരുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇത് മാനസിക പ്രശ്നമാണ്. അതായത് അവർ കണ്ടിരിക്കുന്ന സിനിമകളോ വായിച്ചിരിക്കുന്ന നോവലുകളോ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന രൂപങ്ങളോ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്ത കഥകളിൽ നിന്ന് അവർ ഉൾത്തിരിഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളൊക്കെ ആക്കിയിട്ട് ഇവരിത് ഇല്യൂഷൻ ചെയ്യുന്നൊരു പ്രൊസീജിയർ ഉണ്ട് ഓൾറെഡി. ഇത് മാനസിക രോഗമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ അത് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ റിയൽ ആയിട്ടുള്ള സംഭവം വളരെ ഈ നൂറ് ശതമാനത്തിൽ പത്ത് ശതമാനം മാത്രം ആളുകൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അതിലൊരു കാര്യമാണ് പ്രേം ചോദിക്കുന്നത്. അപ്പം ഞാൻ പ്രേമിനോട് അങ്ങോട്ട് ചോദിക്കുന്നു, ഇത് ഉറക്കത്തിൽ കണ്ടൊരു സ്വപ്നമായിക്കൂടെ, അല്ലെങ്കിൽ ഇത് പ്രേമിനൊരു ഇല്യൂഷൻ തോന്നലായിക്കൂടെ എന്ന് ഞാൻ ചോദിക്കുന്നത്. അത്ര ഉറപ്പെന്താ അത് അങ്ങ് അന്ന് അങ്ങനെ തന്നെ സംഭവിച്ചെന്ന് അത്ര ഉറപ്പ് വരാൻ പറയാൻ കാരണം?
ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടാ, ഞാൻ അനുഭവിച്ചത് അങ്ങനെ ഒരു ഫീലാണ്.
ശരിയാണ്.
അത് ഞാൻ പറഞ്ഞ്, അതാ ഞാൻ പറഞ്ഞു, ഈ ഒരു പ്രേതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഗോസ്റ്റിനെ കുറിച്ച് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്, ഒരു വ്യക്തിനോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അറിയില്ല. അത് ചിലരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട് ചെറിയ രീതിയിലെങ്കിലും. ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ഒരാൾ ചാറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഇങ്ങനെ കതക് അടച്ചിട്ടു, എന്നിട്ട് ആ കതക് തന്നെ തുറന്നു, അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ അനുഭവം എനിക്കുണ്ട്, എൻ്റെ അനുഭവങ്ങൾ ശരിക്കും അയാൾക്കും ഉണ്ട്. അയാൾ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞ കേസാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിലൂടെ ഈ അനുഭവം കടന്നു പോയ ഒരാളായതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും എന്തോ ഒരു നെഗറ്റീവ് ഉണ്ട്. അത് എല്ലായിടത്തും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചിലയിടങ്ങളിലുണ്ട്.
ദൈവവിശ്വാസിയാണോ അതോ
വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട് എന്ന് വെച്ച് ഞാൻ അങ്ങനെ അമ്പലത്തിൽ പോവുകയും എപ്പോഴും എനി ടൈം പൂജ അങ്ങനെയുള്ള കാര്യം അങ്ങനത്തെ പ്രാർത്ഥനകളൊന്നുമില്ല നമ്മൾ.
വിശ്വാസമുണ്ട്? അങ്ങനത്തെ പ്രാർത്ഥനകളൊന്നുമില്ല. അത് ഞാൻ ചോദിക്കുന്നത് ഈ ദൈവവിശ്വാസമുള്ളവർക്കാണ് കുറച്ചുകൂടെ അധികം ഈ പ്രേതങ്ങളെയും ഭൂതങ്ങളൊക്കെ വിശ്വാസം. കാരണം ചെറുപ്പത്തിലേ നമ്മുടെ പേരൻസ് എല്ലാം നമ്മളെ പറഞ്ഞ് പേടിപ്പിക്കാനായിട്ടും എല്ലാം നമുക്ക് ഈ പ്രീ സജഷനായിട്ട് നമുക്ക് ബ്രെയിനിലൂടെ തന്നിട്ടുണ്ട്. ഇതൊരു പക്ഷേ പിന്നീട് ജീവിതത്തിൽ നമുക്കിത് ചിലപ്പോൾ വർക്കൗട്ട് ആവും. നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്തോ ഒക്കെ നമുക്ക് തോന്നിപ്പോവാം. അതുകൊണ്ട് ഞാൻ ചോദിച്ച ചോദ്യമാണ്.
അപ്പം ഞാനെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇത് ലൈവായിട്ട് കാണിക്കാൻ വേണ്ടി ഞാൻ മൊബൈലിൽ ഈ സംഭവം എടുത്ത് ലൈവായിട്ട് ഞാൻ കാണിക്കുകയാണ്. കാണിച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു.
ഇതാണ്ട് ടു പോയിൻറ്റ് ഫൈവ് മില്യൺ ആളുകൾ കാണുന്നു.
ഈ വീഡിയോസ് എല്ലാം.
ആ ഈ കാണുന്നു. ഒരു ആയിരത്തഞ്ഞൂറോളം പേര് ലേഡീസായിട്ടും ബോയ്സായിട്ടും എനിക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേതം എന്ത് അല്ലെങ്കിൽ ഗോസ്റ്റ് ഉണ്ടോ പ്രേതം ഉണ്ടോ, പലർക്കും ഇത് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ശരിക്കും അനുഭവിച്ച ഒരു കാര്യമാണ് പറയുന്നത്.
ശരി, ഇത് എവിടെ സ്ഥലം ശരിക്കും പ്രേമിൻ്റെ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് ഞാൻ ഒരു വീടാണത്.
അല്ല, പ്രേമിൻ്റെ ശരിക്കും സ്ഥലം ട്രിവാൻഡ്രമാണോ?
എൻ്റെ വീട് ശരിക്കും കോതമംഗലാണ്.
ആ ആ ആ വളരെ മനോഹരമായൊരു സ്ഥലമാണല്ലോ.
ഞാൻ മാമലക്കണ്ടെന്ന് പറഞ്ഞ ഒരു ചെറിയ മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലാണ്,
അതെ അതെ അതെ, അവിടെയാണ് ജനനം മൊത്തം.
അവിടെയാണ് ജനിച്ചു വളർന്നതല്ല.
അപ്പോൾ ചെറുപ്പത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അവിടെ താമസിക്കുമ്പോൾ മാമലക്കണ്ടത്ത് വെച്ചിട്ട്?
ഈ ഹൊ ഹൊററായിട്ടാണോ?
ആ
ഹൊററായിട്ട് ബന്ധപ്പെട്ട് ഒരു അനുഭവം എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മാമലക്കണ്ടം എന്ന് പറഞ്ഞൊരു ചെറിയ സിറ്റിയാണ്, ചെറിയൊരു ടൗൺ, കുറച്ച് കുഞ്ഞി കടകളൊക്കെ ആയിട്ട് കുറേ വർഷങ്ങൾക്ക് മുന്നേ.
ആ അതെ അതെ അതെ
ഇപ്പോൾ കുറച്ചുകൂടെ ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും.
അതെ.
പക്ഷേ അവിടെ നിന്ന് അവിടെ ഒരു ചെറിയ അന്നത്തെ കാലത്തിൽ വെങ്കലം എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ട് എൻ്റെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്. വെങ്കലം എന്ന് പറഞ്ഞൊരു പടം കണ്ടിട്ട് കൊയിനിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മൾ താമസിക്കുന്ന അവിടെ. ആ സിറ്റിയിൽ നിന്ന് ഏതാണ്ടൊരു ഒന്നര കിലോമീറ്റർ നമ്മൾക്ക് ആ മലയിലേക്ക് കയറി പോകണം. ഇങ്ങോട്ടേക്ക് അച്ഛനും അമ്മയുടെ കൂടെ പോകുന്ന വഴിയിൽ ഒരു ചെറിയൊരു ഈ എന്താ പറയുക, നമ്മൾ സിഗരറ്റ് കത്തിച്ചിട്ട് ഇങ്ങനൊരു വെട്ടം, ഒരു വെട്ടം നല്ല ഇരുട്ടാ, പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് ഈ പടം ഈ ചെറിയ അവിടെ ഒരു ചാച്ചൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിലാണ് ഈ സംഭവം ഈ ടി വി വെച്ചിട്ട് പടം കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് കയറി പോകുന്ന വഴിക്ക് ഒരു ചെറിയ വെട്ടം ഇങ്ങനെ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ഈ പന്ത്രണ്ട് മണി രാത്രി ഒരു മനുഷ്യനില്ല, ഇങ്ങനെ പോകുന്ന
അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ആരെങ്കിലും നടന്നു പോകുന്നതായിരിക്കാം അല്ലേ?
നടന്നു പോകുന്നതായിരിക്കാമെന്ന് അച്ഛനും അമ്മയും പറയുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഈ പറയുന്നത്. എന്നിട്ട് അത് പിള്ളേരോട് പറയണ്ട, അത് പിള്ളേർ കണ്ടു കഴിഞ്ഞാൽ പേടി കണ്ടാൽ പേടിക്കുമെന്ന് പറയണ അച്ഛനും അമ്മയും പറഞ്ഞതായിട്ട് ഇപ്പോഴും എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്. ഒരു ചുവന്ന വെട്ടം ഇങ്ങനെ നമ്മളടുത്ത് ചെല്ലും തോറും ദൂരോട്ട് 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 ഇങ്ങനെ പോകുന്നു. അതൊരു മലയാണ്. ആ മലയിലേക്ക് നമ്മളിങ്ങനെ നടന്നു പോകും തോറും നമ്മൾ ഈ വെട്ടം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അന്നത്തെ ഒരു ഓർമ്മയുണ്ട്. പക്ഷേ ഈ ഈ ഇതെനിക്കിപ്പോൾ രണ്ടാമത്തെ അനുഭവമാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രിവാൻഡ്രത്ത് വെച്ചുണ്ടായിരിക്കുന്നത്.
എവിടെ വെച്ച്? ട്രിവാൻഡ്രത്ത് വെച്ച്.
ട്രിവാൻഡ്രത്ത് വെച്ചെന്ന് വെച്ചാൽ ഞാനിവിടെ നിന്ന് അനിയനെ കാണാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്ത് പോയി ഒരു ദിവസം നിന്നിട്ട് എന്നെ കിടത്തി ഉറക്കിയിട്ടില്ല അന്നത്തെ ദിവസം.
ആദ്യത്തെ ദിവസം തന്നെ,
ആ ഫസ്റ്റ് ദിവസം അന്നത്തെ രാത്രി എന്നെ ഉറക്കിയിട്ടേ ഇല്ല.
ഫസ്റ്റ് ദിവസം. ആ വീട്ടിലിപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു? വാടക വീടാണോ?
വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വീട്, ആ വീട്ടിൽ തൊട്ടപ്പുറത്ത് അനിയനും വൈഫും കിടക്കുന്നു.
ആ ആ
ഞാൻ ഈ റൂമിൽ ഞാൻ ചെന്നതാണല്ലോ, ഞാൻ ഇവിടുന്ന് ബൈക്ക് ഓടിച്ച് അവിടെ ചെല്ലുന്നത്.
അതെ. ആ അന്നത്തെ സംഭവം കഴിയുമ്പോഴേക്കും പ്രേം തിരിച്ചു പോന്നു. ഇത് ആരോടെങ്കിലും ഷെയർ ചെയ്തിരുന്നോ?
ഞാൻ തിരിച്ചു പോന്നു.
വേറെ ആരോടെങ്കിലും,
വേറെ ആരോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് കൂട്ടുകാരുടെ അടുത്തൊക്കെ ഷെയർ ചെയ്തു.
ഫ്രണ്ട്സിനോടോ?
പിന്നെ അനിയനോടും വൈഫിനോടും ഞാൻ കാര്യം പറഞ്ഞു, എടാ ഇവിടെ എന്തോ നെഗറ്റീവ് ഉണ്ട്, അതെന്ന് ഞാൻ ശരിക്കും ഇന്നലെ അനുഭവിച്ചാണ്.
എന്തു പറഞ്ഞവര്? ആ
പക്ഷെ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
പ്രേം കണ്ടോ അതെന്താണെന്ന്?
ഇത് സ്റ്റാച്ചു എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ സംഭവം. സ്റ്റാച്ചു എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സാധനം ഉള്ളത്.
അല്ല, പ്രേം കണ്ടോ ഇത് എന്താ?
അവിടെ ഒരു ഒരു വീട് ഉണ്ടോന്ന് പറഞ്ഞാൽ ചേട്ടാ അത് ഒരു രൂപമാണ്.
അല്ല, രാത്രി ശരിക്കും
ആ രൂപം അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല.
ഇ- ഇരുട്ടുള്ളൂ. അല്ല, ഞാൻ ചോദിക്കുന്ന
നമ്മളെ കൊല്ലും. ആ സാ കൊല്ലും എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ആ സം ആ സംഭവം നമ്മൾ തന്നെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ നമ്മൾ നല്ല രീതിയിൽ കീഴ്പ്പെടുത്തി നമുക്ക് എന്തെങ്കിലും ബോധക്ഷയമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
കീഴ്പ്പെടുത്തി കളയും,
എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ അങ്ങനെ ഞാൻ പറയട്ടെ, ഇതുപോലെ ലൈറ്റ് ഇട്ട് കിടക്കുന്ന ഒരു സ്ഥലത്ത് നമുക്ക് അവിടെ കിടക്കാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അത്രത്തോളം ഈ സാധനം നമ്മുടെ അടുത്തുണ്ട്. ആ എഫക്റ്റ് നമുക്കിട്ട്. ഞാൻ പറയുമ്പോൾ ഇപ്പോഴും ഇതുണ്ടോ എൻ്റെ രോമം പോകുന്നത്. എനിക്ക് അത് ശരിക്കും ഞാൻ അനുഭവിച്ച ഒരാളാണ്. പിന്നെ ഈ ഒരു പഴയ കാര്യം ഞാൻ പറഞ്ഞ അച്ഛനും അമ്മയും ഇങ്ങനെ പറയണ ഞാൻ അന്ന് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പോകുന്നുണ്ട്, പിള്ളേരോട് പറയണ്ട, അന്ന് കുഞ്ഞാണല്ലോ ഞങ്ങൾ, പിള്ളേരോട് പറയണ്ട, പിള്ളേർ പേടിക്കും എന്നുള്ളൊരു സംഭവം അവരും കണ്ടിട്ടുണ്ടാവാം.
പേടിക്കും. അതെ, ഓക്കെ. അപ്പോൾ അതിനുശേഷം
അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഞാൻ ഈ വീട്ടിൽ വരികയും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്.
അ- അതെങ്ങനെ ക്യൂരിയോസിറ്റി വന്നു? ആരെങ്കിലും പറഞ്ഞ് തോന്നലാണെന്ന് പറഞ്ഞു? കാരണം ഇപ്പോൾ പ്രേമ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ പ്രേമി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ആളുകൾക്ക് വിശ്വാസം വരില്ല.
അല്ല ഈ എല്ലാവരും ആ
വിശ്വാസം വരാത്തതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അനുഭവമില്ല.
അതെ,
ഇത് ഇപ്പോൾ പ്രേമാണെങ്കിലും ഇപ്പോൾ ഇത് ഇങ്ങനെ സംഭവം പ്രേമിന് സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, ഇത് ഞാനാണ് പറയുന്നുണ്ടെങ്കിൽ പ്രേം എന്നെ പുച്ഛിക്കും. ഇനി പുച്ഛിക്കാൻ പറ്റാതാണെങ്കിൽ ഓ മനസ്സിലിങ്ങനെ വിചാരിക്കും, ഓ പിന്നെ പ്രേതം ഭൂതം ഇതിപ്പോൾ ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്, എന്നിട്ടാണ് ഇവിടെ ഇരുന്നത്.
എൻ്റെ അടുത്ത് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലാന്ന് വിചാരിക്കണം, നീ ആരോടാ ഇത് പറയണേ, ഞങ്ങളും ചോറ് തന്നെയാണ് തിന്നുന്നത്.
അതെ, ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അപ്പം പ പണ്ടുണ്ടായിരുന്ന പ്രേ അതെ പണ്ടുണ്ടായിരുന്ന പ്രേതമൊക്കെ ഇത് എവിടെ പോയി, ഇപ്പോൾ പ്രേതങ്ങളൊന്നും കാണാനില്ലല്ലോ എന്ന് പറയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.